S I ആറിനിടെ ജീവൻ നഷ്ടപ്പെട്ട BLOമാരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ആർ എസ് എസിന്റെ പരിവാർ സംഘടന. അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘാണ് എസ് I ആറിൽ പ്രവർത്തനങ്ങളിൽ S I R പ്രവർത്തനങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തിയത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് സംഘടന കത്തെഴുതി. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, രാജ്യത്തുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ BLOമാരുടെ മരണം വർദ്ധിക്കുന്നു എന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പതിനാറോളം മരണങ്ങൾ ഇതുവരെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെയാണ് ആർ എസ് എസിന്റെ പരിവാർ സംഘടന ഇത്തരത്തിലൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നത്, കത്തെഴുതുന്നത്. വിശദാംശങ്ങൾ.
സന്ധ്യ, ആർ എസ് എസിന്റെ പരിവാർ സംഘടനയായ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘ്, അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് S I R പ്രവർത്തനങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഈ കത്ത് എഴുതിയിരിക്കുന്നത്. എസ് I ആറിന്റെ ഈ സമയപരിധി നീട്ടണമെന്നും എസ് I ആറിനെ തുടർന്ന് ഈ ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ട BLOമാരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ ഗീതാ ഭട്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് ഈ കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ വലിയ തോതിലുള്ള പ്രഷർ, വർക്ക് പ്രഷറാണ് ഇപ്പോൾ നിലവിൽ BLOമാർ നേരിടുന്നത്. അത് തികച്ചും ഈ അൺഎത്തിക്കലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഒരു അൺറിയലിസ്റ്റിക് ആയ ഡെഡ് ലൈൻ ആണ് നിലവിൽ ഈ BLOമാർക്ക് ഈ S I R നടപടികൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നതെന്നും ആർ എസ് എസിന്റെ പരിവാർ സംഘടന നൽകിയിരിക്കുന്ന ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് BLOമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ജീവനക്കാരോട് മോശം രീതിയിലുള്ള പെരുമാറ്റം മറ്റു മറ്റു വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതായും ഈ പരിവാർ സംഘടന ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് S I R നടപടികൾക്കെതിരെ ആർ എസ് എസിന്റെ ഒരു പരിവാർ സംഘടന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നത്. നേരത്തെ രാജ്യത്തെ വിവിധ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതുപോലെ തന്നെ സുപ്രീം കോടതിയൊക്കെ സമീപിച്ചിരുന്നു. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഒരു പരിവാർ സംഘടന എസ് I ആറിലെ ഈ ജീവനക്കാർ, അതായത് BLOമാർ നേരിടുന്ന പ്രതിസന്ധികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് നഷ്ടപരി
ശരി, ആ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടിയാണ് അവർ കത്തെഴുതിയിരിക്കുന്നത്. എസ് I ആറിനിടെ ജീവൻ നഷ്ടപ്പെട്ട BLOമാരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നൊരാവശ്യമാണ് ആർ എസ് എസിന്റെ പരിവാർ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്.